സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി മറ്റൊരു വിയോഗ വാർത്ത. സിനിമാ ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയ നടി അന്തരിച്ചു. നടി ആശാ ശർമ്മയാണ് അന്തരിച്ചത്. ഹംകോ തുംസെ പ്യാർ ഹേ, മുഛേ കുഛ് കെഹ്നാ ഹേ ഉൾപ്പെടെ നിരവധി ഹിറ്റ് സിനിമകളിൽ വേഷമിട്ട നടിയാണ് ആശാ ശർമ്മ. കഴിഞ്ഞ കുറച്ച് കാലമായി വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് വിശ്രമത്തിലായിരുന്നു. ആദിപുരുഷ് എന്ന പ്രഭാസ് ചിത്രത്തിലും ആശാ ശർമ്മ വേഷമിട്ടിട്ടുണ്ട്. ടെലിവിഷൻ രംഗത്തും താരം സജീവമായിരുന്നു. എൺപത്തി എട്ടാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. ഏകദേശം മുപ്പത്തിയഞ്ചോളം സിനിമകളിലും നിരവധി സീരിയലുകളിലും ആശാ ശർമ്മ വേഷമിട്ടു. പ്രണാമം അർപ്പിച്ച നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ കലാകാരിക്ക് ആദരാഞ്ജലികൾ.